വൈദികനായ ശേഷം ആദ്യമാണ് ഈ കഴിഞ്ഞ നാൽപ്പത്തേഴ് വർഷങ്ങൾക്ക് ശേഷം ഇവിടെ നിങ്ങളോടൊപ്പം വിശുദ്ധ വാരാചരണത്തിൽ സംബന്ധിക്കുവാനിടയായത്. വലിയൊരു സന്തോഷമായിരുന്നു. ഒരാഴ്ചക്കാലം ഈ ഇടവകയിലെ എല്ലാ ആളുകളുമായിട്ടും ഇടപെടുന്നതിനും സംസാരിക്കുന്നതിനും ഒക്കെ ദൈവം തമ്പുരാൻ അവസരം നൽകി. അതേസമയം നിങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുവാനും രഹസ്യമായ പ്രാർത്ഥന നടത്തുവാനും ഒക്കെ ദൈവം അവസരം നൽകി. എല്ലാ കാര്യത്തിലും എല്ലാ സഹകരണവും ഉണ്ടായി. ഭക്ഷണ കാര്യത്തിലും താമസിക്കുന്ന കാര്യത്തിലുമൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ എല്ലാവരും സഹകരിച്ചു. എല്ലാവരോടുള്ള നന്ദി പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. സഭയുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ നിങ്ങൾക്കറിയാം. സഭയുടെ എല്ലാ തരത്തിലുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ബലഹീനനായ ഞാൻ നിങ്ങളുടെ മകനാണ്, സഹോദരനാണ്, നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നവനാണ്. നിങ്ങളുടെ പ്രാർത്ഥനയാണ് എനിക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്നത്. ഇത് മനസ്സിലാക്കി നിങ്ങളേവരും പ്രാർത്ഥനയിൽ ഈ ശുശ്രൂഷ നിർവഹിക്കുവാൻ, ദൈവഹിതമനുസരിച്ച് സഭയെ നയിക്കുവാനും നടത്തുവാനും ദൈവത്തിൻ്റെ കരങ്ങൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഏവരുടെയും സഹകരണവും പ്രാർത്ഥനയും ഉണ്ടാകണം എന്ന് മാത്രം ഈ സമയത്ത് ഓർപ്പിക്കുന്നു.